പാർട്ട് 1-ൽ ഒരളവ് ബ്ലൗസ് കിട്ടിയാൽ അതിൽ നിന്ന് എങ്ങനെ അളവ് കണ്ടുപിടിക്കാമെന്നാണ് നമ്മൾ നോക്കിയത്. ടൂല് ഈ അളവ് ബ്ലൗസും അതിൽ നിന്ന് നമ്മൾ കണ്ടുപിടിച്ച അളവും വച്ചിട്ട് നമ്മൾ ഈ ബ്ലൗസ് എങ്ങനെ വെട്ടണേന്ന് നോക്കാം. നമ്മുടെ കയ്യിലുള്ള അളവ് ബ്ലൗസ് ഇതാണ്. സാരിയിൽ നിന്ന് മുറിച്ചെടുത്ത തുണി അത് ലൈനിങ് ഇട്ട് വേണം തയ്ക്കണമെങ്കിൽ. അതിന് നമ്മൾ 1 മീറ്റർ ലൈനിങ് തുണി മേടിച്ചിട്ടുണ്ട്. സാരിയിൽ നിന്ന് മുറിച്ചെടുത്തത് ഒരു ബോർഡൊക്കെ ഉള്ളൊരു ബ്ലൗസ് പീസാണ്. കയ്യിൽ വരാൻ പാകത്തിനാണ് നമ്മൾ ബ്ലൗസ് വെട്ടിയെടുക്കണേ. ബ്ലൗസ് വെട്ടണ സമയത്ത് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് ആദ്യം വെട്ടിയെടുക്കണതാണ് നല്ലത്. ലൈനിങ്ങിലാവുമ്പോൾ ആദ്യം തന്നെ വെട്ടിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ അളവ് ബ്ലൗസ് നാലായിട്ട് മടക്കിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ നെക്ക് കറക്റ്റ് ലെവലിൽ വരാൻ പാകത്തിന് മടക്കിയെടുക്കണം. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ കഴുത്തകലം വ്യത്യാസം വരും, കഴുത്തിൻ്റെ ഷേപ്പും മാറിപ്പോകും. നമുക്ക് ശരിക്കും ഈ അളവിൽ തന്നെയാണ് ഷേപ്പ് എടുക്കേണ്ടത്. നെക്ക് വെട്ടണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ വെട്ടിയെടുക്കണം. രണ്ടാമത് നമ്മൾ വെട്ടിയെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പൊക്കെ ഒരു ഭംഗിക്കുറവായിട്ടായിരിക്കുള്ളൂ. ഇതിൻ്റെ ഷോൾഡർ, കൈക്കുഴി, അടിഭാഗം എല്ലാം ഒരേ ലെവലിൽ തന്നെ ആയിരിക്കണം. തുണി രണ്ടാക്കി മടക്കിയിട്ടിട്ട് അടിയിൽ ലെവൽ ചെയ്ത് വരയ്ക്കുക. ബ്ലൗസിൻ്റെ ഇറക്കം വേണ്ടത് 14 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട്, കാലും കാലും അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമുക്കവിടെ അളവ് ബ്ലൗസിൽ നിന്ന് നമ്മൾ കണ്ടുപിടിച്ചത് 6 ഇഞ്ച് ഷോൾഡറാണ്. അത് ഷോൾഡർ നമുക്ക് ഇവിടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് കൈക്കുഴി 6 ഇഞ്ച് മാർക്ക് ചെയ്യാം. വരുന്ന ഭാഗത്ത് നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം. നമുക്ക് കിട്ടിയിരിക്കുന്നത് 40 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് 10 ഇഞ്ച്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് രണ്ട് മാർക്ക് ചെയ്യാം. എന്നത് 35.5 ഇഞ്ചാണ്. നമ്മളിവിടെ അതിൻ്റെ നാലിലൊന്ന് കാണുമ്പോൾ 8.75 പിന്നെ ഒരു പോയിൻറ്റുമാണ്. അത് നോக்கலாம், 9 ഇഞ്ചിലത് മാർക്ക് ചെയ്യാം. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമുക്ക് അതും മാർക്ക് ചെയ്യാം. പിന്നീട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള അളവ് ബ്ലൗസ് മടക്കി അതിൻ്റെ മുകളിൽ വയ്ക്കാം. അങ്ങനെ വയ്ക്കുമ്പോൾ കഴുത്തും കൈക്കുഴിയും വേസ്റ്റുമെല്ലാം നേരെ വയ്ക്കാൻ നോക്കണം. ഇതിൻ്റെ നാലിലൊന്നാണ് ചെസ്റ്റ് അളവും വേസ്റ്റ് അളവും. നമുക്ക് അളവ് വന്ന ബ്ലൗസിൻ്റെ അളവ് വെച്ച് വരയ്ക്കാതിരിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ബ്ലൗസുകളുടെ ബാക്ക് വശം കൂടുതൽ, ഫ്രണ്ട് വശം കുറവ്, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഫ്രണ്ട് വശം കൂടുതൽ ബാക്ക് വശം കുറവ്, അങ്ങനെയൊക്കെ ആയിരിക്കും തയ്ച്ചിരിക്കണത്. അങ്ങനെ തയ്ക്കുമ്പോൾ നമുക്ക് അത് കറക്റ്റ് സൈഡിൽ വരില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിക്കിടക്കും. അളവെടുക്കുന്നതിനായിട്ട് കഴുത്ത് രണ്ട് സൈഡിലും ഒരുപോലെ വയ്ക്കുക, മടക്കെല്ലാം നന്നായിട്ട് വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ആ ഷേപ്പിൽ തന്നെ വരച്ചെടുക്കുക. കഴുത്ത് ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഷോൾഡർ അവിടെ എത്തുമ്പോൾ കുറവായിരിക്കും, തയ്യൽത്തുമ്പ് കുറവായിരിക്കും.
പിന്നെ കഴുത്ത് കുറച്ച് മലന്നു പോകാനുള്ള സാധ്യതയുണ്ട്. തയ്യൽ തുമ്പിനായിട്ട് ഷോൾഡറിൻ്റെ അവിടെ നെക്ക് കുറച്ച് ഒരു കാലിഞ്ച് ഇപ്പുറത്തോട്ട് മാറ്റി മാർക്ക് ചെയ്തിട്ട് ഏതാണ്ട് അതിൻ്റെ നെക്കിൻ്റെ ഇറക്കത്തിൻ്റെ പകുതിയുടെ അവിടെ വന്ന് പകുതിയുടെ അവിടേക്ക് കയറ്റി കൊടുക്കണം. ആവശ്യമില്ല, കാരണം നമ്മളത് തച്ച് വരുമ്പോൾ അളവ് ബ്ലൗസിൻ്റെ നെക്ക് തന്നെയായിട്ട് കറക്റ്റ് വിഡ്ത്തൊക്കെ ആയിട്ട് വന്നോളും. അളവ് ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ കറക്റ്റ് ഇറക്കം തന്നെ മതി. നമ്മളത് അടിച്ച് വരുമ്പോൾ കറക്റ്റ് ഇറക്കം തന്നെയാവും, തയ്യൽ തുമ്പ് ഇടുകയൊന്നും വേണ്ട. അടിച്ച് തീർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കറക്റ്റ് ആ അടിയിലും ആ തയ്യൽ തുമ്പ് പോയി കഴിയുമ്പോൾ ഇറക്കം കറക്റ്റ് ആയിക്കോളും. ഇതിൻ്റെ ഷോൾഡർ നമ്മൾ 6 ഇഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ടായല്ലോ, അതവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൈക്കുഴി എടുക്കണ സമയത്ത് നമ്മളതിൻ്റെ ആ ബ്ലൗസ് വച്ചിട്ട് വേണമെങ്കിൽ വരച്ച് വെട്ടാം, കറക്റ്റ് ആ കൈക്കുഴിയുടെ അവിടെയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അവിടെ തയ്യൽ തുമ്പ് കുറവായിരിക്കും. നമ്മൾ ആ കൈക്കുഴിയുടെ അടുപ്പിൻ്റെ അവിടെ നിന്ന് തയ്യൽ തുമ്പ് വെച്ചിട്ട് വരച്ച് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മൾ ഇവിടെ 6 ഇഞ്ച് കൈക്കുഴിയാണ് എടുക്കണത്. 6 ഇഞ്ച് കൈക്കുഴിക്കുള്ള ഒരു ബോക്സ് വരച്ചിട്ട് നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്ത് വെട്ടാം. 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളതൊരു ബോക്സ് വരച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ കൈക്കുഴി കുറച്ചും കൂടി നന്നായിട്ടിരിക്കും. ആ ബ്ലൗസിൻ്റെ കൈക്കുഴി ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല. നമ്മൾ നമ്മളുടേതായ രീതി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി കൈക്കുഴിയൊക്കെ നന്നായിട്ടിരിക്കും. നമ്മളവിടെ നിന്ന് ഒരു 1.5 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്ത് കൈക്കുഴിയൊക്കെ ഷേപ്പ് ചെയ്ത് വെട്ടാണെങ്കിൽ കറക്റ്റ് ഷേപ്പിലും കിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും ചുളിവൊന്നും വീഴാതെ നമുക്ക് കിട്ടും അത്. ഇപ്പോൾ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ അളവെല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞു, അതൊക്കെ ഷേപ്പൊക്കെ വരച്ച് കഴിഞ്ഞു. ഇനി കഴുത്താണ് ആദ്യം വെട്ടിയെടുക്കണമായിരിക്കും നല്ലത്. കഴുത്ത് വെട്ടണ സമയത്ത് നമ്മൾ ഒറ്റയടിക്ക് കഴുത്തിൻ്റെ ആ കർവ് ഷേപ്പ് വെട്ടിയെടുക്കാൻ നോക്കണം. രണ്ടായിട്ട് വെട്ടിയെടുക്കാൻ നോക്കാതെ ഒരുമിച്ച് വളച്ച് കൊണ്ടുവരണം. ഇതിന് ഷോൾഡർ വെട്ടുക. പിന്നെ നമുക്ക് ആദ്യത്തെ ലൈൻ വെട്ടാൻ അരുത്, രണ്ടാമത്തെ ലൈനായിരിക്കണം വെട്ടിയെടുക്കേണ്ടത്. പിന്നെ നമ്മളത് മുഴുവനായിട്ട് വെട്ടിയെടുക്കുക. പിന്നെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ് പീസ് വെട്ടി മാറ്റി വയ്ക്കാം. ഇനി അത് ഫ്രണ്ട് വെട്ടാൻ നോക്കാം. ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ട് വെട്ടുന്ന സമയത്ത് നമ്മൾ ബാക്ക് പാർട്ട് വെട്ടിയതിൻ്റെ അത് തിരിച്ചെടുത്തിട്ട് വേണം വെട്ടാൻ. അങ്ങനെ വരുമ്പോൾ നമുക്ക് കൈക്കുഴിയുടെ അവിടെയൊക്കെ കുറച്ച് കയറ്റിയൊക്കെ ഇട്ട് വെട്ടുമ്പോൾ തുണി കുറച്ച് ലാഭമുണ്ട്. ബ്ലൗസിൻ്റെ ഷോൾഡറും കൈക്കുഴി മാത്രമാണ് ബാക്ക് പാർട്ടായിട്ട് സാമ്യമുള്ളൂ. ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കവും വണ്ണവും ഒക്കെ വേറെ രീതിയിലാണ് എടുക്കേണ്ടത്. അതിന് നമുക്ക് ആദ്യം ഇതിൻ്റെ ബാക്കിൻ്റെ തന്നെ ഇറക്കം എടുക്കാം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. ബ്ലൗസിൻ്റെ വണ്ണം അത് ചെരിച്ച് വെട്ടുകയൊന്നും ചെയ്യരുത്, ഫ്രണ്ട് പാർട്ട് നേരെ തന്നെ വെട്ടണം. ഫ്രണ്ട് നെക്കിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗവും ബാക്ക് നെക്കിൻ്റെ ഭാഗവും ഒരുപോലെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതാണ്ട് ഒരു പകുതി വരെ അത് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാക്ക് നെക്കിനേക്കാളും ഇറക്കം കുറവാണല്ലോ ഫ്രണ്ട് നെക്കിന്. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ നമുക്കത് മാർക്ക് ചെയ്യാം. 6 ഇഞ്ചാണ്. അപ്പോൾ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് നമുക്കതിന് നേരെ ഒരു ബോക്സ് വരയ്ക്കാം. ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യുന്നതിനായിട്ട് നമുക്ക് അളവ് ബ്ലൗസിൻ്റെ ഫ്രണ്ട് തന്നെ എടുക്കാം. ഷോൾഡറും നമുക്ക് കഴുത്തിറക്കവും ഒപ്പം വയ്ക്കാം. 6 ഇഞ്ച് തന്നെ വച്ചതിന് ശേഷം ഷോൾഡർ നമ്മൾ വരച്ചില്ലേ അവിടെ ഒപ്പം വയ്ക്കുക. അതിന് ശേഷം നമുക്ക് നെക്ക് ബാക്കി മാർക്ക് ചെയ്യാം. നല്ല ഷേപ്പിനായിട്ട് തന്നെ മാർക്ക് ചെയ്യണേ. യു ഷേപ്പ് അല്ലെങ്കിൽ നമ്മൾ തച്ച് കഴിയുമ്പോൾ യു ഷേപ്പ് ആവില്ല. യു അല്ലെങ്കിൽ നമ്മളത് യു ആയിട്ട് തന്നെ വരച്ചെടുക്കണം. ബ്ലൗസിൻ്റെ ഫ്രണ്ടിൽ കൈക്കുഴിയുടെ അവിടെ ചുളിവ് കാണാറുണ്ടല്ലോ, അത് നമ്മളൊരു 1/4 ഇഞ്ച് വീതം കുഴിച്ച് വെട്ടാണെങ്കിൽ ആ ചുളിവ് കാണില്ല. അതിനായിട്ട് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതായ ടക്ക് മാർക്ക് ചെയ്യാം. ടക്ക് മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ അളവെടുത്ത് വെച്ചത് 11 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് മാറ്റിയിട്ടിട്ട് 11.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി ആ 11.5 ഇഞ്ചിൽ ബ്ലൗസിൻ്റെ ടക്ക് പോയിൻ്റ് പിടിച്ചിട്ട് അതിൻ്റെ താഴോട്ടുള്ള ഭാഗം ആ അടിപ്പ് വരെ മാർക്ക് ചെയ്യാം. അവിടുന്ന് നമ്മളൊരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് അതാണ് ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം വരുന്നത്. നമുക്കവിടെ ലെവൽ ചെയ്ത് വരയ്ക്കാം. ഇനി ഫ്രണ്ടിലെ പടിയുടെ ഭാഗത്തുനിന്ന് 2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നമുക്ക് താഴേക്കൊരു കെർവ് ഷേപ്പ് കൊടുക്കാം. അതുപോലെ മറ്റേ സൈഡിലും 2 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തിട്ട് കുറച്ചുകൂടി ഇവിടേക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഏകദേശം അവിടുത്തെ അകലം ഒരു 4 ഇഞ്ച് വരാൻ പാകത്തിന് വേണം എടുക്കാൻ. അവിടെ നിന്ന് നമുക്കത് ടക്കടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ 4 ഇഞ്ച്. അപ്പോൾ ആ 4 ഇഞ്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ആ 2 ഇഞ്ചിലേക്കൊരു ഷേപ്പ് കൊടുക്കണം. ഇനി ബ്ലൗസ് മാർക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി നമുക്കിത് വെട്ടിയെടുക്കാം.
ആ സൈഡിലും 2 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്ലൗസ് ഇടുന്ന സമയത്ത് ആ സൈഡിലും ചുളിവില്ലാതെ കിട്ടും. ഇവിടെ തേരുവശമാണ്. തേരുവശത്ത് നമ്മൾ പടി വയ്ക്കുമ്പോൾ അവിടെ ചുളിവ് വരാനുള്ള സാധ്യതയുണ്ട്, ഫിനിഷിങ് കുറവായിരിക്കും. അപ്പോൾ ആ തേരുവശം അങ്ങ് വെട്ടിക്കളയുകയാണെങ്കിൽ നല്ല ഫിനിഷിങ് കിട്ടും. നെക്ക് വെട്ടുമ്പോഴും നല്ല യു ഷേപ്പിൽ തന്നെ വെട്ടിയെടുക്കണം. ഉള്ളിലേക്ക് നല്ല യു ഷേപ്പിൽ വെട്ടിയില്ലെങ്കിൽ ബ്ലൗസ് ഇടുന്ന സമയത്ത് അത് വി ഷേപ്പ് പോലെ അല്ലെങ്കിൽ ഒരു ഷേപ്പില്ലാതെ പോലെയൊക്കെ ആയിരിക്കും ഇരിക്കുക. നമ്മൾ ഉദ്ദേശിച്ച ഷേപ്പ് കിട്ടില്ല. ഫ്രണ്ടും ബാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വെട്ടിയതുകൊണ്ട് രണ്ട് പാർട്ടിൻ്റെയും കൈക്കുഴിയുടെ കുറച്ച് ഭാഗം മാത്രമേ നമുക്ക് വേസ്റ്റായിട്ട് വന്നിട്ടുള്ളൂ. ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ട് വെട്ടിയെടുത്ത് ഇനി ഇതിനകത്ത് നമുക്ക് ടക്കുകൾ മാർക്ക് ചെയ്യാനുണ്ട്. ഇതിപ്പോൾ 3 ടക്ക് ബ്ലൗസാണ്. നമുക്കിതിൻ്റെ ടക്ക് മാർക്ക് ചെയ്യാം. ആദ്യം തന്നെ മെയിനായിട്ടുള്ള ഫ്രണ്ടിലെ ടക്ക് മാർക്ക് ചെയ്യാം. അതാണ് നമുക്ക് 4 ഇഞ്ച് ആണ് അകലം വേണ്ടത് സെൻറ്ററിൽ നിന്ന്. ഇനി താഴോട്ടേക്ക് നമ്മൾ നേരെ മാർക്ക് ചെയ്യാം. അതിനുശേഷം 1.5 ഇഞ്ച് ഇപ്പുറത്തെ സൈഡിലേക്കും 1.5 ഇഞ്ച് അപ്പുറത്തെ സൈഡിലേക്കും മാർക്ക് ചെയ്തിട്ട് ടക്ക് പോയിൻറ്റിലേക്ക് വരച്ചെടുക്കണം. അത് 2 പോയിൻറ്റിലേക്കും ഇവിടുന്ന് വരയ്ക്കുക. ഇനി അടുത്ത ടക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിൻ ടക്കിൽ നിന്ന് 1 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യാം. ആ മുകളിൽ പടിയുടെ ഭാഗത്ത് നിന്ന് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് വരച്ചെടുക്കാം. അതിൽ നമുക്ക് 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് മതി. 1/4 ഇഞ്ച് ചെയ്ത് രണ്ട് സൈഡിലേക്ക് മടക്കിയിട്ട് സെൻറ്റർ പോയിൻറ്റിലേക്ക് വരച്ചെടുക്കാം. അടുത്ത ടക്ക് കൈക്കുഴിയുടെ അവിടേക്കാണ്. അപ്പോൾ അവിടെ നമുക്ക് മെയിൻ ടക്കിൽ നിന്ന് 2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യാം സൈഡിലായിട്ട്. അവിടെ നിന്ന് നമുക്ക് കൈക്കുഴിയിലേക്ക് ഈ ചരിച്ച് വരച്ചേക്കണ ആ വരയുടെ നേരെ കൂടെ വരച്ച് മാർക്ക് ചെയ്യാം. അവിടെയും 1/4 ഇഞ്ച് വീതം അപ്പുറത്തെ സൈഡിലേക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് മാർക്ക് ചെയ്തിട്ട് വരയ്ക്കുക. ബ്ലൗസിൻ്റെ 3 ടക്കും മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ മാർക്ക് ചെയ്ത ഭാഗങ്ങളെല്ലാം നമ്മൾ ചെറുതായിട്ട് വെട്ടി എടുക്കണം.
അങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ നമുക്ക് രണ്ട് പാർട്ടിലും ആ വെട്ട് കിട്ടും. അപ്പോൾ അടിക്കണ സമയത്ത് അത് കറക്റ്റ് പോയിന്റിൽ കൂടെ അടിക്കാനും പറ്റും. ഇപ്പോൾ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ഒരു പീസിൽ മാത്രം വരച്ചിട്ടുള്ളൂ. അപ്പം നമുക്ക് രണ്ട് പീസിലും ഈ മാർക്ക് വേണം, അത് ഒരേപോലെ മാർക്ക് ചെയ്യുകയും വേണം. അതിനായിട്ട് നമുക്ക് ഈ പീസ് രണ്ടാക്കിയിട്ട് തിരിച്ചെടുത്തിടാം. തിരിച്ച് എടുത്തതിന് ശേഷം നമ്മളത് ഒരു പീസ് അതിൻ്റെ മുകളിലേക്ക് വച്ചിട്ട് നെക്ക് നെക്ക് ഒരുമിച്ച് വരണം, മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾ കറക്റ്റാക്കിയിട്ട് അതിൻ്റെ മീതെ കൂടെ തൂത്ത് കഴിഞ്ഞാൽ ആ ചോക്ക് അപ്പുറത്തെ സൈഡിലേക്ക് ആയിക്കോളും. നമുക്ക് പ്രത്യേകിച്ച് ഇനി അളവൊന്നും എടുക്കേണ്ട കാര്യമില്ല. ശരിക്കും നന്നായിട്ട് തൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ നമ്മൾ മുകളിൽ വെച്ച പീസിലേക്ക് ചോക്ക് കൊണ്ട് മാർക്കായി വരും. അടുത്തതായിട്ട് വേസ്റ്റ് ബാൻഡാണ് വേണ്ടത്. അതിന് നമുക്ക് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് വെട്ടിയതിൻ്റെ ബാലൻസ് ഭാഗം എടുക്കാം. നമുക്ക് ആദ്യം 4 ഇഞ്ച് ഇറക്കത്തിൽ അളവെടുക്കണം. പിന്നെ സൈഡിലേക്ക് ഒരു 3.5 ഇഞ്ച് അളവെടുത്തിട്ട് വരച്ചെടുക്കുക. അവിടെ 4 ഇഞ്ചും പിന്നെ കുറച്ച് ഒരു 3-3.5 ഇഞ്ചിലേക്ക് നീക്കിയിട്ട് നമുക്ക് അവിടെ ഒരു 3.5 ഇഞ്ചും മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. ഇത് 2 പീസുണ്ട്. നമുക്ക് ലൈനിങ്ങിൽ നിന്ന് 4 പീസ് വേണം, ബ്ലൗസ് പീസിൽ നിന്ന് ഒരു പീസും വേണം. ഇതുപോലത്തെ ഒരു പീസും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ബാൻഡിന് കുറച്ച് കട്ടി വേണം. അങ്ങനെ അടിയിലെ പടി നമുക്ക് 4 പീസ് വെട്ടിയെടുക്കണം. രണ്ട് സൈഡിലേക്കായിട്ടും വേണ്ടതാണ് ആ പടി. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ കൈയാണ് വെട്ടിയെടുക്കേണ്ടത്. അതിനായിട്ട് തുണി നാലായിട്ട് മടക്കിയെടുക്കാം. കൈയുടെ വണ്ണം വരുന്നത് 14 ഇഞ്ച്, അതിൻ്റെ പകുതി 7 ഇഞ്ച്, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിടുമ്പോൾ 8.5 ഇഞ്ച്. അപ്പോൾ ഇത് 8.5 ഇഞ്ച് വണ്ണം കിട്ടുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ ഇറക്കം വരുന്നത് 11 ഇഞ്ച്, അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് മടക്കിയടിക്കാനും തയ്യൽ തുമ്പിനും വേണ്ടി എടുക്കണം. അപ്പോൾ മൊത്തം 12 ഇഞ്ച് ഇറക്കം എടുക്കുക, മാർക്ക് ചെയ്ത് വരയ്ക്കുക. അപ്പോൾ കൈയുടെ താഴെയും മുകളിലായിട്ട് ഓരോ സ്ട്രെയിറ്റ് ലൈൻ വീതം നമുക്ക് വരച്ചെടുക്കാം.
കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് കുഴിച്ച് വെട്ടണമല്ലോ, അതിനായിട്ട് നമുക്ക് ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ കൈ നന്നായിട്ട് നിവർത്തിയിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് മാറ്റി വെച്ചിട്ട് നമുക്കൊക്കെ അടിയിലേക്ക് നമുക്ക് മടക്കിയടിക്കാനായിട്ട് കുറച്ച് പടിക്ക് വേണ്ടിയിട്ട് മാറ്റിയിടണം. അതിനുശേഷം നമുക്ക് ആ 4 ഇഞ്ചിലേക്ക് വെച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യാം. ബ്ലൗസിൻ്റെ വണ്ണം, കൈയുടെ വണ്ണം മാർക്ക് ചെയ്യാം. നമുക്കൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പുണ്ടല്ലോ, അത് നമുക്ക് മാർക്ക് ചെയ്യാം. നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. നമുക്ക് ബ്ലൗസിൻ്റെ കൈ എടുത്തിട്ട് അതിൽ കൈക്കുഴി ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൈ നന്നായിട്ട് അവിടെ വിടുത്തി വയ്ക്കുക. അതിന് ശേഷം നമുക്കത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം. തയ്യൽ തുമ്പ് അതിനകത്ത് കൈക്കുഴിയുടെ അവിടെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. ബ്ലൗസിൻ്റെ കൈയുടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കത് വെട്ടിയെടുക്കാം. വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കൈയുടെ ഫ്രണ്ട് ഭാഗം കുഴിച്ച് വെട്ടാനുണ്ട്. അതൊക്കെ വെട്ടിയെടുത്തതിന് ശേഷം കുഴിച്ച് വെട്ടിയാൽ മതി. ബ്ലൗസിൻ്റെ കൈ വെട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലൊരു കട്ടിട്ട് കൊടുക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്ലൗസ് തയ്ക്കുന്ന സമയത്ത് അതിൻ്റെ സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാണ്. കൈക്കുഴി കുഴിച്ച് വെട്ടണതിനായിട്ട് നമുക്ക് കൈ വിടുത്തിയെടുക്കണം. വിടുത്തിയെടുത്തതിന് ശേഷം നമുക്ക് കൈക്കുഴിയുടെ അവിടെ 1/2 ഇഞ്ച് ഉള്ളിലേക്ക് കുഴിച്ച് മാർക്ക് ചെയ്യണം. അതാണ് കൈക്കുഴിയുടെ ഫ്രണ്ട് ഭാഗം, കൈയുടെ ഫ്രണ്ട് ഭാഗത്തായിട്ട് വരും അത്. നമ്മളതൊന്ന് കുഴിച്ച് വെട്ടിയെടുക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ബ്ലൗസ് തയ്ക്കുന്ന സമയത്ത് കയ്യിൽ ചുളിവില്ലാതെയൊക്കെ കിട്ടും. നമ്മൾ ബ്ലൗസിൻ്റെ ലൈനിങ്ങിൻ്റെ ബാക്ക് പാർട്ട്, ഫ്രണ്ട് പാർട്ട്, സ്ലീവ്, കട്ടിങ് പീസ് അങ്ങനെ എല്ലാം വെട്ടിയെടുത്ത് കഴിഞ്ഞ് ഇനി നമ്മൾ ഇതിൻ്റെ ബ്ലൗസിൻ്റെ സാരി മുറിച്ചെടുത്ത പാർട്ടിലേക്ക് ഇത് വെച്ച് വെട്ടിയെടുക്കണം. ആ സമയത്ത് നമുക്ക് കുറച്ച് പീസും കൂടി വെട്ടിയെടുക്കാനുണ്ട്. ക്രോസ് പീസും ഫ്രണ്ടിൽ ഹുക്ക് വയ്ക്കാനുള്ള പടിയെല്ലാം വെട്ടി എടുക്കാനുണ്ട്. അത് നമുക്ക് ബ്ലൗസ് പീസ് വെട്ടിയതിന് ശേഷം, ബ്ലൗസിൻ്റെ സാരി മുറിച്ച പീസിൽ ബ്ലൗസ് വെട്ടിയതിന് ശേഷം വെട്ടിയെടുത്താൽ മതി.